ഞം, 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 ഞം.
നിന്റെ മൈക്കവിടെ കേൾക്കുവോ?
ഒന്ന് മതി, ഈ പറഞ്ഞോ.
ഇതിൽ കേൾക്കൂല.
Welcome to guys Fathima vlog. അപ്പം ഞങ്ങളിപ്പോൾ പരിപ്പടി
Hi guys, <clears throat> welcome back to my YouTube channel. അപ്പം ഞാൻ കുറേ നാളായിട്ട് വ്ളോഗ് എടുക്കണം വ്ളോഗ് പക്ഷേ വ്ളോഗ് എടുക്കണം എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാനൊരു വ്ളോഗ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു, പക്ഷേ അത് ഞാൻ പകുതിക്ക് വെച്ച് നിന്ന് നിർത്തിപ്പോയി. എന്താ പറയുക വെച്ചാൽ, ഇന്നലെ നമുക്ക് കോഴിക്കോട് ഒരു പരിപാടി ഉണ്ടായിരുന്നു, ലുലു മോളിൻ്റെ. അതിൻ്റെ ആ അതിൻ്റെ വിഷ്വൽസൊക്കെ നിങ്ങൾ ഓൾറെഡി ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. നമ്മളെ അറ്റൻഡ് ചെയ്യേണ്ട ഒരു പരിപാടിയല്ലായിരുന്നു, പക്ഷേ ലാസ്റ്റ് നമ്മളെ വിളിച്ചു, ഫുൾ ലൈക്ക് ഫുൾ ടീം വരുന്ന പോലെ. അപ്പോൾ ഒട്ടും ഞാൻ ഇത്തവണത്തെ ഇപ്പം നമ്മൾ ബേസിക്കലി എയർപോർട്ടിൽ ഇരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന്, ഹനാൻ്റെ വ്ളോഗൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ വീണ്ടും ഒരു ദുബായ് യാത്രയ്ക്ക് പോവുകയാണ്.
ദുബായ്
പക്ഷേ ഇത്തവണ ദുബായ് അല്ല, ഇത്തവണ Abudhabi യാണ്. സോ ഇത്തവണ നമുക്ക് രണ്ട്
രണ്ട് പ്രോഗ്രാമുണ്ട്.
രണ്ട് പ്രോഗ്രാമുണ്ട്.
ഒന്ന് ഒമാൻ,
ഒന്ന് ആ ഒന്ന് ഒമാനിലും, ഒമാനല്ല മസ്കറ്റ്,
ഒന്ന് Abudhabi യിലും മസ്കറ്റ്.
ഒന്ന് മസ്കറ്റിലും ഫസ്റ്റ് വൺ Abudhabi യിലും.
ഞങ്ങൾ കൂടുതൽ എക്സൈറ്റഡ് ആണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ എക്സൈറ്റഡ് ആണ്. കാരണം കഴിഞ്ഞ തവണത്തെ ഒരു ദുബായ് ട്രിപ്പായിരുന്നു നമ്മുടെ ഒരു ലൈഫ് ചേഞ്ചിങ് ലൈഫ് ചേഞ്ചിങ് അപ്പോഴത്തെ ഒരു മൊമെൻറ്റ് ഭയങ്കര ഇതായിരുന്നു.
ഓ സത്യം,
അതുപോലെ ഇത്തവണയും അതെ ഇത്തവണയും
ഡയമണ്ടിൻ്റെ പോലെ നിങ്ങളെപ്പോഴും മനസ്സിലുണ്ട്. അങ്ങനെ തന്നെ ആവട്ടെ.
അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിക്കുന്നു. ഒരുപാട് വിശന്നിട്ട് കണ്ണ് കാണാൻ പാടില്ലായിട്ട്
സാൻഡ്വിച്ച്
നാനൂറ് രൂപ കൊടുത്ത് വാങ്ങിയ സാൻഡ്വിച്ചാണ് എയർപോർട്ടിൽ നിന്ന്.
സാൻഡ്വിച്ച്
അപ്പോൾ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഓൺ the way കാണിച്ചു തരണം എന്ന് ആഗ്രഹമുണ്ട്.
യാ.
പറ്റിയാൽ എന്തായാലും എടുക്കാം. പിന്നെന്താ വിശേഷം പറയുക?
വിശേഷങ്ങൾ തന്നെ. കാരണം നമ്മൾ ഈ മാസത്തെ പകുതി ദിവസം നമ്മൾ പരിപാടിയിൽ തന്നെയാണ് ദുബായിലായിട്ടും.
അതെ, ഇനി നമ്മൾ സെപ്റ്റംബർ
പതിനൊന്ന് തിരിച്ച് തിരിച്ചു വരാം പന്ത്രണ്ട്
പന്ത്രണ്ട് പന്ത്രണ്ടിന് ആവും മോസ്റ്റ്ലി തിരിച്ചു വരാം നാട്ടിൽ. പിന്നെ ഇവർ മസ്കറ്റിൽ നിന്ന് വീണ്ടും പോകുന്നുണ്ട്.
പന്ത് ലാസ്റ്റ്
നമ്മൾ പക്ഷേ മസ്കറ്റിൽ നിന്ന് നാട്ടിൽ വരും.
ചില. അപ്പോൾ എന്തായാലും പ്രോഗ്രാമുകളൊക്കെ ബുക്ക് ചെയ്യേണ്ടവർ അപ്പോൾ ബുക്ക് ചെയ്യാം.
പക്ഷേ
അപ്പോൾ നമുക്ക് ഇത് വന്നിട്ടുണ്ട്, ബോർഡിങ്ങിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ഓൺ the way
ഞങ്ങളവിടെ എത്തിയിട്ട് ജിംഷാദ് ടൈം ടു ഗോ. അപ്പോൾ കാണാം, കാണൂലേ?
ആ പബ്ജി ഭ്രാന്തന്മാരെ കൂടെ കാണിച്ചു കൊടുത്തോ.
പബ്ജി അവിടെ രണ്ടാൾക്കാർ പബ്ജി ഉണ്ട് കേട്ടോ.
ഓക്കെയാ, പബ്ജിൻ്റെ ഇടയ്ക്ക് ഇത് കൊടുത്ത കഴിക്കുമോ നോക്കാം.
പോലെ
അതിന് വാ തുറക്കുന്നുണ്ടല്ലോ. അതാരാ? ഞാൻ വിചാരിച്ചു മുന്നിൽ കൊടുക്കാനാണ്. ആ ഓക്കെ ബ്രോ. പാവം ചേട്ടൻ നമുക്ക് വീട്ടിൽ നിന്നെല്ലാം പാക്ക് ചെയ്ത് ഫുഡൊക്കെ ഫുഡൊക്കെ പാക്ക് ചെയ്ത് പരിപ്പോട, ഉന്നക്കായ അങ്ങനത്തെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുവന്ന് കാണും. അവിടെ ഇത് കുറച്ച് കഴിക്കടോ. എന്താ വയറ് നിറഞ്ഞ ഈച്ചു ഈച്ചു
നടന്നെടുക്കാം.
ഉം, ഉം.
നോക്കിക്കോളി.
Chala Abudhabi.
ചലോ.
ഞാൻ ലാസ്റ്റ് കയറിയത്
അങ്ങനെ നമ്മൾ ഇതാ പോവുകയായി സുഹൃത്തുക്കളെ.
Bye guys, bye guys.
ഇത് welcome back to YouTube channel പറയുന്നില്ലേ സാധനം? എനിക്ക് എപ്പോഴും അതാണല്ലോ.
Welcome to my YouTube channel.
അല്ല
والوقوف في ممر المقصورة. في حالة طوارئ يرجى ترك مفاتيحكم ومقاعدكم وتوجه إلى
ഗൈസ്, നമ്മുടെ ഫ്ലൈറ്റ് പുറപ്പെട്ടു.
കേട്ടിട്ടുണ്ട്.
എന്ത്?
എന്താണ്?
ഈ ചീല് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ക്യാൻസൽഡ്. ഇൻസാനിലില്ല. ശരിയാണ്, അത് പൊന്തുന്നില്ല കേട്ടോ.
കേറിട്ടോ, ഒന്ന് കേറി. ഫ്ലൈറ്റ് ഇപ്പൊ രണ്ട് മിനിറ്റ് പൊത്തും. ഷെഫിക്കാ, ഒന്ന് കേറിട്ടോ, രണ്ട് മിനിറ്റ് കൊണ്ട് ഫ്ലൈറ്റ് പൊത്തും.
ഇപ്പൊ ഒരു നൂറ്റി അമ്പത് സെൽഫി ആൻഡ് വീഡിയോ കോൾ.
സൗണ്ട് ചെയ്ത്, സൗണ്ട് കുറച്ച്, സൗണ്ട് കുറച്ച്. ഞങ്ങള് വീടിന്റെ നാല് അല്ല, വീടിന്റെ അല്ല,
എന്താ പൊന്താത്തേ? പൊന്തുന്നില്ല.
ഞങ്ങളുടെ ഫ്ലൈറ്റ് പൊന്താത്ത ഒരു ഫ്ലൈറ്റാണ്.
ഈച്ച ഫുഡൊക്കെ ഉണ്ട് കൊറേ അവിടെ. ആ പൊന്തി. ഓരോരുത്തര് പോയി തുടങ്ങി.
ഈച്ചു മാത്രം, ഈച്ചു അനാൻ മാത്രം കുറച്ച് ദൂരോട്ടുള്ള സീറ്റിലായി പോയി. ഈച്ചു ഒറ്റയ്ക്ക് സ്റ്റക്കായില്ലേ? പാവണ്ടടാ. ബൈ.
Bye bro, see you.
അസ്സലാമു അലൈക്കും.
ഓ അയ്യോ,
ഹലോ ഗൈസ്, അപ്പം അത് മാറ്റല്ലേ.
Into Abudhabi with the latest weather and the arrival information there. Seventy times, relax, enjoy and will be Dhabi.
Abu Dhabi എത്തുന്നത് വരെ നാല് മണിക്കൂറുള്ളതിനാൽ ഒരു പടമൊക്കെ കണ്ട് പോകാം എന്ന് വിചാരിച്ചു.
Thank you again.
കാണിക്കേ. ഏ, പോയാ?
എന്ത് വന്നില്ല?
Bye guys. Guys, ഞാൻ ഇന്ന് കാണാൻ പോകുന്നത് മലയാളത്തിന്റെ തന്നെ ആവേശമായ ആവേശമാണ് കാണാൻ പോകുന്നത്.
നമുക്കുണ്ടല്ലോ ആവേശം, ആവേശം പൊളിക്കൂട്ടോ.
ആവേശം കാണണം.
ആവേശടാ,
ഇത് ഇതല്ലേ ഒന്നും കൂടെ ഫണ്ണ്.
ആവേശമാണ് കിടു. എപ്പോഴും ഫുഡ് എത്തിച്ചിരുന്ന ആളാണ്.
അതെ ഗൈസ്, ഈ ട്രിപ്പ് കൂടെ നീണ്ടുപോളും ചേട്ടനെ മറക്കൂല.
Home made food.
ഉന്നക്കൈ ഉന്നക്കൈ.
Thank you.
ഞങ്ങൾ നോക്കട്ടെ.
Thank you.
നിഹാലെ, നിഹാൽ, നിഹാലെ.
ശേ, അത് പോയി.
Fathima Jabbar ദുബായിൽ.
വന്നപ്പോ തൊട്ട് ഷാനിന്റെ ഫേവറേറ്റ് കുട്ടി. ഇങ്ങനെയൊക്കെ കളിപ്പിച്ചാ മതിയോ? നമ്മക്കും വേണ്ടേ? അല്ല, നമ്മക്കല്ല, അനക്കും വേണ്ടേ?
ആരെ പറയണേ, ആരെ പറയണേ, ആരെ പറയണേ?
നീ മിണ്ടണ്ട, നിന്നെ വേഗം കെട്ടിക്കും. പത്ത് മുപ്പത് വയസ്സായില്ലേ?
പിടിച്ചു പിടിച്ചു മതി വാ.
കിട്ടണില്ലടേ, തല കിട്ടണില്ല.
ഇവിടെ വാ.
മോന് വിളിച്ചിക്ക. കെ ബി വൻ വീഡിയോഗ്രാഫിയാ.
തള്ള ഒലിച്ചടിച്ച് കൊളാക്കി.
നാളെ ഒരു ദിവസം മുഴുവൻ വേണം സത്യത്തിൽ.
ഞാൻ സംശയിക്കണ്ടോ?
മോസ്റ്റ്ലി ഞാൻ തുറന്നുണ്ടോ
ഏത്?
ചീത്തനെ
അതെന്താ അത് മറ്റേ ഇതല്ലേ, ക്യാബിനാണ്.
തുറക്കാറില്ല.
ചേട്ടന്റെ പേരെന്താന്നാണോ ചോദിച്ചത്?
ഏ ഹേ, സിക്സ് പാക്ക് ഒക്കെ ഉണ്ടല്ലോ. ഏ ഹേ ഏ ഹേ ഏ ഹേ ഏ ഹേ.
പല്ല് കുഴപ്പമില്ല, എന്നാലും കയ്യില്
പല്ലാണിക്ക് പല്ലാണിക്ക്.
ഈ ഈ ഈ ഈ
ഈ ഈ ഈ
ഈ ഈ പല്ല് കാണിക്ക്. ഈ ഈ
വേണ്ട.
ഈ. ഇവിടെ
വീഡിയോ എടുക്കണ കണ്ട അയാള്.
നമ്മുടെ
ഓ,
ഓ, അത് എറിഞ്ഞതല്ലേ, അത് എറിഞ്ഞതല്ലേ?
എന്റെ പെട്ടിയൊക്കെ ഒന്ന് വര വീഴും.
അതൊക്കെ ഇതൊക്കെ അങ്ങനെ ഇടാൻ കഴിയുള്ളൂ. അയ്യോ, അതെറിഞ്ഞു അതെറിഞ്ഞു അതെറിഞ്ഞു. സീൻ സീൻ കേട്ടോ.
ഇതാണ് ഗായ്സ് കാഴ്ചകൾ. വെട്ടി കെറിഞ്ഞു പൊളിക്കാണ്.
വെട്ടിയെറിഞ്ഞു പൊളിക്കുന്ന കാഴ്ചകൾ നമ്മൾ ലൈവായി പകർത്തി.
റാപ്പ് ചെയ്താൽ മതിയെന്നു. Exclusive news. ഞാൻ മറ്റേ ഓല ക്യാമറ.
നമുക്ക് ഇറങ്ങാൻ സമയമായി. എന്താ? കേറിക്കോളി.
നിഹാലിനെ മാത്രം കയറ്റിയില്ല, ബാക്കിയുള്ളവരൊക്കെ കയറ്റി. വിഷമമുണ്ട് മനസ്സിൽ നന്നായിട്ട് കാണുമ്പോൾ.
അതാ രസല്ലേ?
എന്തേ പുതിയ എന്താ അയ്യോ ബ്രൂന്ന് പറയുന്ന ചങ്ങന്മാരെ അല്ലെങ്കിൽ രസമില്ല. നിങ്ങൾ അവിടെ ഇവിടെ പറ, രണ്ടാമത്തെ പറയും.
ഇതെന്ത് സുഖല്ലേ, വെറുതെ ഇങ്ങനെ നിന്നെടുക്ക. അയ്യോ, അതൊന്ന് പതറി, അതൊന്ന് പതറി. ഹലോ.
Hello Jimmy, hello.
കെപിക്ക് പൂ കിട്ടിയിരിക്കണോ ഗൈസ്? കെപി സന്തോഷമായോ? ജിമ്മിക്ക് കിട്ടിയ പൂവ് കൊണ്ട് ഫോട്ടോ എടുക്കുന്ന K P.
Brain, they used brain.
ഞാൻ പോണേണ്.
വക്കാല.
ഓരോരുത്തരൊരു case fifteen pro max.
Morning. Hi guys, good morning. എന്നെ കാണുന്നുണ്ടോ? ക്യാമറ തിരിച്ച് പിടിച്ചിരിക്കുക. അപ്പോൾ ദുബായിൽ വന്നിട്ട് ഒരു രാത്രി കഴിഞ്ഞു ഇന്നലെ. ഉം, കുറേ കാര്യങ്ങളൊക്കെ, കുറേ അധികം കാര്യങ്ങൾ ഇതിനകത്ത് ഇതിൽ പറയാൻ വിട്ടുപോയി, കാണിക്കാനും ഉം, ഒക്കെ വിട്ടുപോയി. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി എത്തി. നമ്മൾ ഇന്നലെ രാത്രി ഫ്ലൈറ്റ് എത്തിയപ്പോൾ സോ നമ്മൾ ഇന്നലെ രാത്രി ഫ്ലൈറ്റ് എത്തിയപ്പോൾ ഒരു ഓ, പന്ത്രണ്ട് മണി, ഇവിടുത്തെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി വന്നു. ഫുഡൊക്കെ കഴിച്ചു. ഉം, പിന്നെ റൂമിൽ വന്നു. പിന്നെ അല്ലറ ചില്ലറ എല്ലാവരും റൂമൊക്കെ എടുത്ത് അപ്പുറം ഇപ്പുറം പോണ ഒരു ഗ്യാപ്പിന് ടൈം അത്യാവശ്യം ഒരു മണി രണ്ട് മണിയൊക്കെ ആയി കിടന്നപ്പം. ആ, കഴിഞ്ഞൊരു രണ്ട് മൂന്ന് ദിവസം ഫുള്ള് പരിപാടിയും ഓട്ടവും ഒക്കെ ആയതുകൊണ്ട് more than forty eight hours ആയി ഞാൻ ഉറങ്ങിയിട്ട് പ്രോപ്പർലി. ഇങ്ങോട്ട് വരുന്നതിന് ദിവസത്തിന് മുന്നത്തെ ദിവസം ഷാനുൻ്റെ വീട്ടിലായിരുന്നു ഞാൻ. ഓ, ജിംഷ വിളിക്കുന്നുണ്ട് ഫുഡ് കഴിക്കാൻ. രാവിലെയായി. കുറച്ച് ഇന്നലെ എന്തായാലും പ്രോപ്പർ സ്ലീപ്പ് കിട്ടി. ആ, ഇനി ഇന്ന് സൗണ്ട് ചെക്കും പരിപാടികളും ഒക്കെ ആയിരിക്കും. അപ്പോൾ അത്യാവശ്യം വലിയൊരു പരിപാടിയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇവിടെ വന്ന കണ്ടിട്ട്. നമുക്കിനി നേരെ പോയി കെ പി എം വിളിച്ചിട്ട് ഫുഡ് കഴിക്കാൻ പോവാം. റെഡി ആയിട്ടൊന്നുമില്ല, ഉറക്കത്തിൻ്റെ ഒരു കോലാണ്. ജസ്റ്റ് പല്ല് തേച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഞാൻ കോളെടുക്കട്ടെ. Hello, open the door fast fast fast, get outside.
Wait.
No. ആര് അറിയില്ലാലോ. Manager sir is ready. ആരാണ് ഇവിടെ ഉള്ളത്? കോൺ ഹേ ഇധർ?
Steel है and
Afeef.
Yes.
അണ്ണൈ അണ്ണൈ, wake up.
എനിക്ക് പാടാണേ.
ഓ, കണ്ണടിച്ചു പോയി, കണ്ണടിച്ചു പോയി, കണ്ണടിച്ചു പോയി, കണ്ണടിച്ചു പോയി ഗൈസ്.
നമ്മളിപ്പോ നിൽക്കുന്നത്
നമ്മളിപ്പോൾ നിൽക്കുന്നത് Abudhabi, Abudhabi ഏതോ ഒരു ടൗണിലാണ്.
ലാണ്. നമ്മൾ പതിനെട്ടാമത്തെ ഫ്ലോറിലെത്തണം. കമോൺ.
ഓ, നല്ല രസമുണ്ടല്ലേ? എനിക്ക് ആ പ്രാവുകളുടെ നടുക്കോട്ട് ഓടി ചെന്നിട്ട് പറത്തി വിടണം. ഓ,
പ്രായതാണല്ലോ.
എൻ്റെ അത്ര പ്രായമില്ല, ചെറിയൊരു ടൗണാണ്. പക്ഷേ വലിയ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ബിൽഡിങ്സ് ഒന്നുമല്ല, എല്ലാം പഴയ പഴയ ബിൽഡിങ്സ്.
ഒരു പോകാം, വരുന്നവ വരട്ടെ, പോകുന്നവർ പോരട്ടെ.
വരൂ, പോകാം, നോ വാക്കാം, വാ നോക്കാം. നാടക്കങ്ങട് ഓടങ്ങട്. ഓ, ഹാപ്പി ഓണം പോസ്റ്റ് ഒക്കെ ഇട്ട് ഏതാ പൊലിവ്. കീ എടുത്തോ?
ഇല്ല,
കീ എന്തിനാ ഈ എടുക്കണേ?
ഉള്ളിലാണല്ലേ ഞാൻ ഇതിനെടുക്കുന്നത്.
ഉള്ളിലാളില്ലേ? നീ എന്ത് പൊട്ടനാ, നീ എന്ത് പൊട്ടനാ?
ഇത് ഫുള്ള് അടയ്ക്കാതെ പോന്നാലോ?
ആ, തുറന്നിട്ടാടാ.
ആരെങ്കിലും ഉണ്ടാവും എന്തെങ്കിലും.
പിന്നെ നിധി ഇരിക്കുകയാണല്ലോ കൊണ്ടുപോവാൻ.
കുഴപ്പമില്ലേ?
എൻ്റെയൊക്കെ റൂം തുറന്നിട്ടാ പിന്നെയും പറയാം.
ഷാനുനെ വിളിക്കണം, ഷാനുനെ.
ഷാനൊക്കെ പോയി ചങ്ങായി, പോയി മുത്തേ. ഞാൻ ഇപ്പൊ കണ്ടല്ലോ. ഞാനാണ് നിന്നെ വിളിക്കാൻ വെയിറ്റ് ചെയ്തത്. എനിക്ക് ഷാനുവിനൊപ്പം പോയിരുന്നു. അതാണ് ഡാ യഥാർത്ഥ സുഹൃത്ത്.
എനിക്ക് വേണ്ടിട്ട് ഞാനവിടെ കാത്തുന്നത് അറിയാം നമുക്ക്.
കുഴപ്പമില്ല. എൻ്റെ പ്ലേറ്റ്
എവിടുന്നാ എവിടുന്നാ തുടങ്ങണ്ട? പ്ലേറ്റ് എവിടെ? രണ്ട് പ്ലേറ്റ് എടുക്കട്ടോ. Okay.
two plates, one for me, one for my ആത്മാർത്ഥ സുഹൃത്ത് കെ പി. ഇടുന്ന തുടങ്ങണ്ടി, ഇടുന്ന തുടങ്ങിയാലോ?
നമ്മൾ ബുഫെ കിട്ടുന്നു എന്ന് വിചാരിച്ച് കാര്യമായി കാര്യമായ പേസ്ട്രീസ്, ചോക്ലേറ്റ്സ് ഒന്നും കഴിക്കാൻ പാടില്ല.
കേക്കില്ലല്ലേ?
മനസ്സിലായോ? എന്നോടാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് വെച്ചാൽ ഒരു കേക്കൊക്കെ എടുക്കാം, കുഴപ്പമില്ല.
എനിക്കൊരു കേക്ക്.
ചോക്ലേറ്റാ വാനിലയാ?
ഇത് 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 വാനില.
അത് വാനില അല്ല, some other flavour other than chocolate.
അതെടുത്തോ, അതെടുത്തോ.
Okay, ഇനി എന്താണ് കുട്ടിക്ക് വേണ്ടത്?
Omelette.
You want falafel?
No.
No?
No.
Why?
ഇഷ്ടമല്ല.
I want pancake.
Maida maida തന്നെയല്ലേ?
You want pancake?
I am panic.
<laughs> This is, what is this? This is French toast. Do you want this?
No.
No?
No.
You don't want?
അതിൻ്റെ പ്ലേറ്റ്, അതിൻ്റെ പ്ലേറ്റാ.
Oh, sorry. Sorry, plate മാറി guys. Sorry. You want pancake?
No.
I think I want.
I want one omelette.
You don't want this, but I want chocolate syrup. Wow. കുറച്ച് മതിയാവും അല്ലേ?
ബാക്കി ബാക്കി അവസാനം ബാക്കിയാക്കും ഇതൊക്കെ. കാണുമ്പോൾ ഭംഗിക്കുള്ളത് എന്നിട്ട് അവസാനം ഉണ്ടാവും.
ഇതൊക്കെ ഇതൊക്കെ ഞാൻ കഴിക്കും, വേറൊന്നും വേണ്ട. ഇതെന്താ? പോറിഡ്ജ്. കഞ്ഞി വേണോ നിനക്ക്?
കഞ്ഞി വേണ്ട, ഇറക്കി.
ഗാർലിക് ഫ്രൈഡ് റൈസ് അത് കുറച്ചെടുക്കാം.
വേണ്ട. ഓംപ്ലേറ്റ് ആയിട്ട് ഉണ്ടാക്കുന്നു.
ഓംലേറ്റ് റൈസ് എടുത്തിട്ടുണ്ടല്ലോ അനാനൊക്കെ.
അങ്ങനെ കാണിക്കണ്ടല്ലേ? എല്ലാം പൊന്തിക്കണ്ടല്ലേ?
ആരെ? ഏയ്, വെയിറ്റർ അധികം കാണിക്കണ്ട.
വെയിറ്റർ
നമുക്ക് ഒരു ഏ
ഫുഡാട്ടോ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, ഫുഡാട്ടോ കൂടുതൽ കാണിക്കാൻ.
ഷാനുവിൻ്റെ ഐക്കോണിക് സ്റ്റേറ്റ്മെന്റ് ആണത്.
എവിടെ ഇത് കാണാത്ത ആലോചിക്കുന്നത്.
അല്ല guys, welcome back to my YouTube channel.
Ice cream
Poached egg വേണോ?
പുഴുങ്ങില്ല.
Poached, it's not porched, it's poached. Poached egg,
ഞാൻ ഓംപ്ലേറ്റ് വരെ പറഞ്ഞത്
baked beans. ആ ഏറ്റവും കുറച്ച് തരുമോ? എന്തായാലും തുറന്നല്ലേ?
എൻ്റെ പ്ലേറ്റ് എപ്പോഴും കാര്യമാട്ടോ.
പ്ലീസ് മാനേജർ. മറ്റേതും വേണം. സോസേജ് ഒന്ന് മതി. ഏ, ചോക്ലേറ്റിൻ്റെ മേലെ ഇടുക. ഇത് വേണോ? വേണ്ട.
ഓംപ്ലേറ്റ് അറിയോ?
ബൈ, ഞാൻ പറയാലോ.
കിട്ടുവാ.
അത് എടുക്കാനാണ് ഇത് ഈ സാധനം ഇവിടെ വെച്ചേക്കണത്.
എന്നാലും ഞാൻ തൊട്ടില്ല, ഇനിയിപ്പോൾ അതിനെടുക്കാം.
ആ,
ഇനി മധുരമുള്ളൊന്നുമില്ലല്ലോ.
ഇതൊക്കെ മധുരമുള്ളതാ. ഇതാ കേക്ക്.
സോഫ്റ്റ് കേക്കാണല്ലേ?
ആ
ഞാൻ അവസാനത്തൊക്കെ പറഞ്ഞ് ഗ്യാസാവും. പ്ലേറ്റ് മറിക്കട്ടെ. ഇതേ മതി, നമുക്ക് അവിടെ പോയിരുന്നാലും ഇനി
മതി, പോവാലോ. Coffee, juice, where's the juice?
രണ്ടാമത് വരാം. പ്ലേറ്റ് എവിടെ?
ഇതാ ഇതാ ഇവിടെ.
അല്ല,
ഇനി ഇതാ ആ ചെയർ എടുക്കാം, അവിടെ ആ കുട്ടി മാത്രമേ ഉള്ളൂ.
എന്തായാലും ചോദിച്ചേ.
Please can I take the chair? ഞാൻ എടുത്തരാം. You want this chair? Thank you. Please sit down. Please let me also sit. Four zero four minus four zero four.
Four zero seven ആണ്. Four zero seven.
We have booked it like group. We are so many people. Yeah. Yeah. Thank you.
Thank you.
Yeah. Four zero seven തന്നെയാ?
ആ അല്ലേ?
എനിക്കറിയില്ല, എന്റെത് ഫോർ സീറോ ഫോറാ. നിൽക്കണ റൂം പോലും അറിയില്ല എനിക്ക്. So bad. അപ്പോൾ മുട്ട അല്ല, അത് ആവണേ ഉണ്ടാവുള്ളൂ.
മുട്ട ഉണ്ടാവോ? പോയി നോക്കണോ? പോയി നോക്കിയാ.
Breakfast with view. ബാക്കിയുള്ളവരൊക്കെ ബാക്കിയുള്ളവരൊക്കെ അപ്പുറത്തെ സൈഡിലിരുന്നു. അവിടെ നമുക്കിരിക്കാൻ സ്ഥലമില്ല. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് മാറിയിരുന്നു. ഓംലേറ്റുമായി വന്നിരിക്കുന്നു കെ പി. നശിപ്പിക്കൂ.
നമ്മൾ ലഘുവായ ഭക്ഷണമാണ് കഴിക്കാൻ പോകുന്നത്. ലഘുവായ ലഘു ഭക്ഷണം.
ലഘുവായ ലഘുഭക്ഷണം. എൻ്റെ ഇതിൽ കുറച്ചധികം കാലറി ഉണ്ട്. ഞാൻ ശ്രമിക്കുന്നുണ്ട് കാലറി കുറയ്ക്കാൻ, പക്ഷെ എനിക്ക് ഇതൊന്നും കാണുമ്പോൾ ആവുന്നില്ല. ഭയങ്കര റിച്ച് ചോക്ലേറ്റാ, കയർപ്പുണ്ട് ചെറിയ, പക്ഷെ കൊള്ളാം.
ഇതേതാ ഫ്ലേവറും?
ഇതോ?
സിനമൺ.
അവരുടെ
സിനമൺ പട്ട.
പട്ട.
Oh God, how do you eat this?
മൂത്ത.
ഇത് കിടിലൻ ഓജി.
ചോക്ലേറ്റ്.
അല്ല, എനിക്കിത് ഒന്നുകൂടെ എടുത്ത് തരുമോ? I for ദുബായിൽ വന്നാൽ കാലറി കട്ട് ഡൗൺ ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ നമ്മുടെ വയറ് വീണ്ടും കൂടാൻ പോകുന്നു.
ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ എടുക്കുന്നു, ഇതിൽ ഡിപ്പ് ചെയ്യുന്നു. Oh my God. <clears throat> Chocolate muffin with cappuccino. <laughs> ബാക്കി ഞാൻ കഴിക്കട്ടെ.
ഫാത്തി ഇവിടെ നിന്നാലോ? അവിടെ നിന്നാലോ? ഞാൻ കുടിച്ച ജ്യൂസ്, ഞാൻ ജ്യൂസ് കുടിക്കട്ടെ. ഞാനേ
കുതിരട്ടാ കുഴപ്പമില്ല, ഒച്ച ഉണ്ടാക്കണമെന്നുള്ളൂ കേട്ടോ.
ഒച്ചുണ്ടാക്കാം. Okay okay. Juice ഒന്നിച്ച് കുടിച്ചോ.
ഹായ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ Abudhabi യിലുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നമ്മൾ Abudhabi യിൽ വന്നിട്ടുണ്ട്. നാളെ ഇന്ത്യ സോഷ്യൽ ആൻഡ് കൾച്ചർ സെന്ററിൽ വൈകിട്ട് നമ്മളെല്ലാവരും പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ പരിപാടിന്റെ ടിക്കറ്റ്സും കാര്യങ്ങളും ലുലു എക്സ്ചേഞ്ചിലും അതുപോലെ തന്നെ ഹാപ്പി വേൾഡ് ട്രാവൽസിലും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ആണ് ഫുൾ ടീമായിട്ട് Abudhabi യിൽ പെർഫോം ചെയ്യാൻ വരുന്നത്. അപ്പോൾ നാളെ ഫ്രീ ആയിട്ടുള്ളവരൊക്കെ മസ്റ്റ് ആയിട്ടും ഇന്ത്യ സോഷ്യൽ ആൻഡ് കൾച്ചർ സെന്ററിൽ വായോ. നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി പരിപാടി കാണാം. See you all there. ഓവറായോ?
അയ്യോ,
എങ്ങനെ തുടങ്ങിയാൽ ഹായ് ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പൊ അബുദാബിയിലുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നമ്മൾ Abudhabi യിൽ വന്നിട്ടുണ്ട്.
ഏ ആ കുറവുണ്ട്.
നാളെ ഇന്ത്യ സോഷ്യൽ ആൻഡ് കൾച്ചർ സെന്ററിൽ വൈകിട്ട് നമ്മളെല്ലാവരും പെർഫോം ചെയ്യുന്നുണ്ട്.
ആ ബാക്ക് കേട്ടോ.
പരിപാടിന്റെ ടിക്കറ്റ്സും കാര്യങ്ങളും ലുലു എക്സ്ചേഞ്ചിലും അതുപോലെ തന്നെ ഹാപ്പി വേൾഡ് ട്രാവൽസിലും അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ടൈം ആണ് ഫുൾ ടീമായിട്ട് Abudhabi യിൽ പെർഫോം ചെയ്യാൻ വരുന്നത്. അപ്പൊ നാളെ ഫ്രീ ആയിട്ടുള്ളവരൊക്കെ മസ്റ്റ്.
അല്ലപ്പാ, അത് ഓ തിരുവോണല്ലേ?
ഹായ് ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പൊ
വീഡിയോ വീഡിയോ ആ വീഡിയോ
ആ ആ
ഒരു വീഡിയോ ചെയ്യാൻ കേട്ടോ.
പക്ഷെ അതിൽ നമ്മൾ ആരെങ്കിലും ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നല്ലതാണ്.
ബി ടി എസ് എടുക്കാൻ എടുത്തു വെച്ചതാ.
നിങ്ങളങ്ങനെ ഇടൂലേ?